പഴയ ദേശീയപാതയിലെ പോട്ട ഭാഗത്തെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി ആരംഭിച്ചു. റോഡിന്റെ രണ്ടു വശങ്ങളിലും കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന് പരാതിയുണ്ടെങ്കിലും ഇടതുവശത്താണ് ഇപ്പോൾ നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. പഴയ ദേശീയപാതയിലെ ഒരു ഭാഗത്തെ കയ്യേറ്റങ്ങൾ കണ്ടെത്തി മാർക്ക് ചെയ്തു.
സെന്റ് ജെയിംസ് ആശുപത്രി മുതൽ പോട്ട പാപ്പള്ളി ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും വ്യാപകമായി സ്വകാര്യ വ്യക്തികൾ സ്ഥലങ്ങൾ കയ്യേറിയതായുള്ള സാൻമരിയ ജസ്റ്റിസ് ഫോറം ചെയർമാൻ ബാബു ജോസഫ് പുത്തനങ്ങാടി 2019-ൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. പോട്ട ധന്യ ആശുപത്രിക്ക് മുൻവശത്തും ഇടുക്കൂട് പാലത്തിന് സമീപത്തുമെല്ലാം സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിരിക്കുന്ന കെട്ടിടങ്ങളും മറ്റും മുൻപ് പൊളിച്ചു നീക്കിയിരുന്നു. റോഡിന്റെ രണ്ടു വശങ്ങളിലും കയ്യേറ്റങ്ങൾ ഉണ്ടെന്ന് പരാതിയുണ്ടെങ്കിലും ഇടതുവശത്താണ് ഇപ്പോൾ നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. അതിൽ തന്നെ പല വ്യക്തികളും കോടതിയിൽ സ്റ്റേക്ക് വേണ്ടി കേസ് നൽകിയതിനെ തുടർ നടപടികൾ നീണ്ടുപോകുന്നതായി പരാതിക്കാരൻ പറഞ്ഞു. കോടതി കേസുകൾ തള്ളിയ വ്യക്തികളുടെ സ്ഥലം ജില്ലാ സർവേയർ ഷാനിന്റെ നേതൃത്വത്തിൽ അളന്ന് കയ്യേറ്റങ്ങൾ കണ്ടെത്തി മാർക്ക് ചെയ്തു. റോഡിൽ നിന്ന് ഏകദേശം 2 മീറ്ററിലധികം സ്ഥലങ്ങളാണ് പലയിടത്തും കയ്യേറിയിരിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം സ്ഥല ഉടമകൾക്ക് നോട്ടീസ് നൽകി കയ്യേറ്റം പൊളിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കുന്നതാണെന്ന് പറയപ്പെടുന്നു. ജില്ലാ സർവേ ഹെഡ് രജനി, ചാലക്കുടി പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥ രത്നവല്ലിയുടെ നേതൃത്വത്തിലാണ് പോട്ട സുന്ദരി കവല മുതൽ പള്ളി വരെയുള്ള പഴയ ദേശീയപാതയിലെ ഒരു ഭാഗത്തെ കയ്യേറ്റങ്ങൾ കണ്ടെത്തി മാർക്ക് ചെയ്തു. പഴയ ദേശീയപാതയിൽ രണ്ടു വശവും ടൈൽ വിരിച്ച് നവീകരിക്കുന്നതിനായി ഫണ്ട് അനുവദിച്ചെങ്കിലും റോഡിന്റെ വശങ്ങളിലെ കയ്യേറ്റങ്ങൾക്കെതിരെ നടപടികൾ വൈകിയതോടെ നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. MEDIA TIME, Chalakudy.